ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ലീഡർ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two വിദ്യാർത്ഥികളെ ആദരിച്ചു. ലീഡർ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ S S L C plus two വിഷയങ്ങളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും അർഹരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടന്നു. ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് സൊസൈറ്റി സെക്രട്ടറിയും കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗവുമായ അജയ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ plus two S S L C പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും അതോടൊപ്പം തന്നെ ഈ അധ്യയന വർഷം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഓരോ കുടുംബത്തിനും ഞങ്ങളുടെ സംഘടനയെ കൊണ്ട് കഴിയാവുന്ന തരത്തിൽ പ്രോത്സാഹനങ്ങൾ നൽകുക ഒരു ചെറിയ രീതിയിലുള്ള പുസ്തക വിതരണവും സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളെയാണ് നാം ഇന്ന് ആദരിക്കുകയും ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷയിൽ പാർവതി ടി ആർ.
പ്രസിഡന്റ് എസ് ജോൺ അധ്യക്ഷത വഹിച്ചു. K R Chandran, V J Paul, Jaison V A, Telma Louis, Jose Jonas K J, C N Harshan, Shahida Muhammad, Sebastian Pooppana എന്നിവർ പ്രസംഗിച്ചു. D S Jayakumar, Edwin Fernandez, John P X, Antitus Bibin, Hafsath C A, Mohan K N എന്നിവർ നേതൃത്വം നൽകി. News bureau, Thoppumpady.